Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള Pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
Vadakkanchery block panchayat രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി ആസൂത്രണവുമായി ബന്ധപ്പെട്ട് പ്രഥമ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ബുധനാഴ്ച നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന യോഗം block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് കൂടിയ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം wadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്തുകളുടെ നേതൃത്വത്തിലൊക്കെ ആസൂത്രണ സമിതി യോഗങ്ങൾ കഴിഞ്ഞ് വർക്കിംഗ് ഗ്രൂപ്പ് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ചില പഞ്ചായത്തിൽ ഗ്രാമസഭ തുടങ്ങിക്കഴിഞ്ഞു. thekkumkara യൊക്കെ ഗ്രാമസഭ തുടങ്ങിക്കഴിഞ്ഞു, varavoor ഉം തുടങ്ങിക്കഴിഞ്ഞു, മറ്റു തുടങ്ങി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഗ്രാമസഭകളുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഇടക്ക് നമുക്ക് നമ്മുടെ സർക്കാർ ഒരു ടൈം ടേബിൾ തന്നിട്ടുണ്ട്. ആ ടൈം ടേബിൾ പ്രകാരമാണ് ആസൂത്രണ സമിതി യോഗം ചേരേണ്ടത്. അതിനുശേഷം വർക്കിംഗ് ഗ്രൂപ്പ്, പിന്നീട് നമ്മൾ ഗ്രാമസഭ, വികസന സെമിനാർ, പിന്നെ നമ്മൾ പദ്ധതി ആയി പോവുകയാണ്.
Block panchayat vice president C V സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson M K Sreeja, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപ് പ്രസാദ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, block panchayat മെമ്പർമാരായ പ്രീതി ഷാജു, സുശീല P, block panchayat secretary Ansar Ahmed, Biju Krishnan, block panchayat plan assistant coordinator Sheena S എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണ ഉദ്യോഗസ്ഥരും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. പതിമൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പുതിയ പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്ത് യോഗത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. V C V news, Vadakkanchery.